ദിവസവും രാത്രി വളരെ ലേറ്റ് ആയിട്ട് ഉറങ്ങുന്നത് പോലെ തന്നെ അപകടകരമാണ് രാവിലെ പതിവായിട്ട് താമസിച്ച് ഉണരുന്നതും. രാവിലെ താമസിച്ച് ഉണരുന്നിരുന്നാലും ആവശ്യത്തിൽ കൂടുതൽ ഉറക്കം കിട്ടുമല്ലോ എന്ന് വിചാരിക്കുന്നവർ മനസ്സിലാക്കുക, നമ്മുടെ ശരീരത്തിനകത്ത് ഒരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ സൂര്യോദയ സമയത്ത് ഉണരുക എന്നുള്ളതാണ് ശരീരത്തിന്റെ ഒരു രീതി. ഇത് മാറ്റി ലേറ്റ് ആയിട്ട് ഉണരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ ബയോളജിക്കൽ ക്ലോക്കിന് താളം തെറ്റുകയും നിങ്ങൾക്ക് ഉറക്കക്കുറവ് പോലുള്ള പ്രോബ്ലംസ് വരാൻ കാരണമാകുകയും ചെയ്യും. രണ്ടാമത്തെ പ്രോബ്ലം, രാവിലെ ഉണരുന്ന സമയത്ത് ഉന്മേഷമില്ലാതെ ചടഞ്ഞു തൂങ്ങിയിരിക്കുന്നതിന് ലേറ്റ് ആയിട്ട് ഉണരുന്നത് കാരണമാണ്. മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ബ്രെയിൻ ഫോഗ്, തലയ്ക്കെപ്പോഴും ഒരു പെരുപ്പ് പോലെ, രാവിലെ ഒരു കാര്യം ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല, മറവി പോലുള്ള പ്രശ്നങ്ങൾ, ഉന്മേഷക്കുറവുള്ള പ്രോബ്ലംസ് ഇതുകൊണ്ട് തന്നെ സംഭവിക്കാം. ഇത് മാത്രമല്ല നിങ്ങൾക്ക് മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ, പൈൽസ് പോലുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ഇത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. മാത്രമല്ല ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലുള്ള അവസ്ഥ വന്നിട്ട് അമിതവണ്ണത്തിലേക്ക് നിങ്ങൾ ലേറ്റ് ആയിട്ട് ഉണരുന്നത് ചെന്നെത്തിക്കും. അതുകൊണ്ട് ഇനി മര്യാദയ്ക്ക് രാവിലെ സൂര്യൻ ഉണരുന്ന സമയത്ത്, അതായത് രാവിലെ ഒരു ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയത്ത് ഉണരുക, റെഗുലറായിട്ട് വ്യായാമം ചെയ്യുക, ഉന്മേഷത്തോടു കൂടി ഒരു ജീവിതം ആരംഭിക്കുക.